അപ്പം മച്ചാന്മാരെ, വീണ്ടും നമ്മുടെ വനജ ടീച്ചറും പിള്ളേരും റാന്നിയിൽ എത്തിയിരിക്കുകയാണ്. പുതിയൊരു ബ്യൂട്ടി പാർലറിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടി അവർ ഇന്നെത്തും. അപ്പോൾ ഈ സ്ഥലമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വൈക്കമാണ്. വൈക്കം നമ്മുടെ പള്ളിയുടെ നേരെ വലത്തെ സൈഡ് എന്നുവെച്ചാൽ വനജ ടീച്ചറിൻ്റെ തയ്യൽക്കടയോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഈ beauty parlour, Faith Beauty World Creative Beauty. ആ മച്ചാന്മാരെ, ഉദ്ഘാടനമായിട്ട് നമ്മുടെ ഹരിച്ചേട്ടൻ ആദ്യം വന്നിട്ടുണ്ട്. ഹരിച്ചേട്ടാ.
എന്തോ?
ആ വിളി കേട്ടില്ല.
ആരാ പൊട്ടിച്ചാണ്?
അത്
അവരെന്നും കൂടെ ഉള്ളായിരുന്നു. ഒന്നുമില്ല, ഇപ്പൊ വന്നതേ ഉള്ളൂ. അങ്ങനെ പരിപാടി ഉണ്ടായിരുന്നു. ആ, വെളുപ്പിനാ വന്നത്.
ആ ആ.
അമ്മേ, പുതിയ സംരംഭം നമ്മൾ തുടങ്ങുകയാണ്. അത് നമ്മുടെ ഒരു സഹോദര സ്ഥാപനം ഇത് ഉദ്ഘാടനം ചെയ്യണം. അമ്മയോട് കൂടണം കേട്ടോ. വാ, പിടിച്ചോ. എൻ്റെ കയ്യെ പിടിച്ച്, എൻ്റെ കയ്യെ പിടിച്ചു. ഫാൻ വേണം, കത്തിക്കാം. ഇല്ല, അത് കെടും. ശരി, എന്താണ് സുഖല്ലേ? വാ അമ്മ, വാ അമ്മ, വാ. ആ, ആ, പിടി.
മമ്മി പിടിക്ക് മമ്മി.
ആ, അല്ല, ഓരോരുത്തർ കത്തിച്ചാൽ മതി.
അമ്മച്ചിയും മമ്മിയും കൂടെ ചേർത്ത് ഒരെണ്ണം കത്തിക്കാം.
ആ, കത്തി.
ഇരിക്കുകയാണ്. ഭംഗിയായിട്ട് തിരി കൊളുത്തി. അപ്പോൾ നമ്മുടെ ഹരിച്ചേട്ടൻ ഇവിടെ ഉണ്ട്. ഹരിച്ചേട്ടൻ ഒരു രണ്ട് വാക്ക് സംസാരിക്കും.
എല്ലാവർക്കും ഇവിടെ വന്ന് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞങ്ങളുടെ ഒരു പുതിയ സ്ഥാപനം, അത് ഞങ്ങളുടെ എന്നാണ് ഞാൻ പറഞ്ഞത്. അതായത് നമ്മുടെ ഒരു സഹോദര സ്ഥാപനമാണ്. കാരണം തൊട്ടപ്പുറത്ത് വനജ ടീച്ചറുടെ തയ്യക്കട ഉള്ളത് കൊണ്ട് ഇത് നമ്മുടെ സഹോദര സ്ഥാപനമാണ്. അതുകൊണ്ട് തന്നെയല്ല, സുരേഷ് നമ്മുടെ ഉറ്റ സുഹൃത്തും ഞങ്ങളെ കൊണ്ടിപ്പോൾ നമ്മുടെ ഒരു വഴികാട്ടിയാണ്, ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ കോർഡിനേറ്ററാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ സഹോദരിമാർ, അദ്ദേഹത്തിൻ്റെ അല്ല എൻ്റെ കൂടെ സഹോദരിമാർ നടത്തുന്ന പുതിയൊരു സ്ഥാപനത്തിന് എൻ്റെ എല്ലാവിധമായ ആശംസകളും അതുപോലെ ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ, നല്ല വർക്കുകൾ കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ വന്നു കൂടിയിരിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകളും നന്ദിയും സ്നേഹവും രേഖപ്പെടുത്തുന്നു. Okay, thank you.
അമ്മ
കുടുംബം കുടുംബത്തിലുള്ളതായ വനജ ടീച്ചർ, ആഗതരായിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹം ത്യാഗം നേർന്നു. ഇങ്ങനെ ഒരു സ്ഥാപനം ഈ വൈക്കത്ത് സ്ഥാപിക്കാനായിട്ട് സ്വർഗത്തിലെ ദൈവമാണ് ഇതിന് മുഖാന്തരം ഒരുക്കിയത്. ഏറ്റവും നല്ല വർക്ക് കിട്ടട്ടെ, ഏറ്റവും നല്ല ഭംഗിയായിട്ടിത് മുൻപോട്ട് പോകട്ടെ. തുടങ്ങി പെട്ടെന്ന് അവസാനിപ്പിക്കുക എന്നുള്ളതല്ല, തുടങ്ങി വർഷങ്ങളോളം നീണ്ടു നിന്ന് എവിടെയെങ്കിലും ഒരു അനുഗ്രഹിക്കപ്പെട്ടതായ ഇടം തേടുന്നത് വരെയും ഇത് ഏറ്റവും അനുഗ്രഹമായി മുന്നോട്ട് പോകാനായിട്ട് സർവശക്തനായ സർവേശ്വരനായ ദൈവം എല്ലാവിധ അനുഗ്രഹങ്ങളും നന്മകളും നേരത്തെ ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തതായിട്ട്
വെയിലും കാണുന്നില്ലേ?
വെളിയിലോട്ടും കൊടുത്തോ എല്ലാവർക്കും.
ആ, കയറി വാ, കയറി വാ. ആ, വേണ്ട, വേണ്ട. അവിടെ കയറി.
ആ അച്ഛാ.